My dear friends, നമുക്ക് നല്ലൊരു കപ്പ ബിരിയാണി ഉണ്ടാക്കിയാലോ? ഉണ്ടാക്കാം. കണ്ടാന്നറിയണ്ടേ? നല്ല ഇറച്ചി നമുക്ക് അത് കറി വെക്കാം ആദ്യം തന്നെ. എന്നിട്ട് കപ്പ പുഴുങ്ങിയെടുക്കാം. ഇറച്ചി മസാലയെല്ലാം കൂടെ ചേർത്ത് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞുതരാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma kitchen food channel Keralam by Sosamma. നമുക്ക് അകത്തേക്ക് കടുകും വറുത്തെടുക്കാം. മല്ലിച്ചപ്പ്, കരിയാപ്പില ഇട്ട് നമുക്ക് ആ കപ്പയ്ക്കകത്തേക്ക് ആ ഇറച്ചി വേവിച്ചത് അങ്ങ് ഇട്ട് കൊടുക്കാം. കടുക് വറുത്തതിനകത്തേക്ക് മല്ലിച്ചപ്പും കരിയാപ്പില എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ആ കപ്പയ്ക്കകത്തേക്ക് കടുക് വറുത്തെല്ലാം കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് ഇളക്കിയെടുക്കാം. നല്ലൊരു സൂപ്പർ ഒരു കപ്പ ബിരിയാണി. മഴക്കാലമൊക്കെ അല്ലേ, നമുക്കൊരു കപ്പ ബിരിയാണിയൊക്കെ തിന്നാം. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നതിൻ്റെ മണം കിട്ടുന്നുണ്ടോ? നല്ല മണമുള്ള കപ്പ ബിരിയാണിയാണ്. മസാലയെല്ലാം കൂടെ ചേർത്ത് ഞാൻ തന്നെ ഉണ്ടാക്കിയ മസാലയാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, ജാതിക്ക, ജാതിപത്രി, ഏലക്ക ഇതെല്ലാം കൂടെ കൂടി നമുക്ക് നല്ല സൂപ്പർ ഒരു കപ്പബിരിയാണി കണ്ടോ? കപ്പ ബിരിയാണി തിന്നാനാരെങ്കിലും കൂടുന്നുണ്ടോ? ഒരു നമുക്കൊക്കെ കഴിക്കാം, എല്ലാവർക്കും കൂടെ കുറേശ്ശെ കഴിച്ചിട്ട് പോകാം. ആദ്യം ഉണ്ടാക്കുന്ന രീതി ഒന്നും കൂടെ പറയാം. ഇറച്ചി മസാലയെല്ലാം കൂടെ ചേർത്ത് വേവിച്ചെടുക്കുക. കപ്പ പൊളിച്ച് മുറിച്ചടുപ്പേ വെച്ച് വേവിച്ചെടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ യോജിപ്പിച്ചിട്ട് കടുകും വറുക്കുക. മല്ലിച്ചപ്പ് കരിയാപ്പില എല്ലാം കൂടിയിട്ട് കടുക് വറുത്ത് ഇപ്പം തിന്നത് പോലെ തന്നെ ഇല്ലേ എല്ലാവരും? എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ശോശാമ്മ കിച്ചൺ കപ്പ ബിരിയാണി ഉണ്ടാക്കിയത്. വിദേശത്തുള്ളവരൊന്നും വിഷമിക്കേണ്ട, കിട്ടും. നിങ്ങൾക്ക് പൊട്ടറ്റോ അവിടെ കിട്ടൂലേ, അല്ലേ? ഉരുളക്കിഴങ്ങ് കിട്ടൂലേ? അത് വേവിച്ചിട്ട് ഇതുപോലെ മസാല എല്ലാം കൂടെ ചേർത്തിട്ട് ഇറച്ചിയിട്ട് ഇളക്കിയാൽ മതി. അപ്പം നല്ല രുചിയാണ്. ഏത് അസുഖക്കാർക്കും കഴിക്കാം. ഉരുളക്കിഴങ്ങ് ഷുഗറുകാർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന സാധനമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ ചാനൽ ഫോളോ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ചാനൽ മറക്കണ്ട. ശോശാമ്മ കിച്ചൺ അല്ലേ? Food channel Keralam by Sosamma. കപ്പ ബിരിയാണി കപ്പ ബിരിയാണി ഉണ്ടാക്കിയത്.